ഒരു സംഖ്യയെ 11 കൊണ്ട് ഗുണിക്കാനുള്ള എളുപ്പവഴി, multiplication by 11 maths trick. 25 into 11. 25നെ 11 കൊണ്ട് ഗുണിക്കാനുള്ള എളുപ്പവഴി. ഈ 5 ആദ്യം ഇടുക, 5ഉം 2ഉം കൂട്ടി 7 എന്ന് എഴുതുക, ഈ 2 അറ്റത്തിടുക. 5 ആദ്യം ഇട്ടു, 5ഉം 2ഉം കൂട്ടി 7 എന്ന് എഴുതി, ഈ 2 പടി ഇട്ടു, 275. 316 ഇൻറ്റു 11. 316നെ 11 കൊണ്ട് ഗുണിക്കണമെങ്കിൽ 6 ആദ്യം ഇട്ടു, 6ഉം 1ഉം കൂട്ടി 7, 1ഉം 3ഉം കൂട്ടി 4, ഈ 3 ഈ അറ്റത്തിട്ടു. 6 ആദ്യം ഇട്ടു, 6 1ഉം കൂട്ടി 7 എഴുതി, 1ഉം 3ഉം കൂട്ടി 4 എഴുതി, ഈ 3 പടി ഇട്ടു, 3476. 734 ഇൻറ്റു 11. ആദ്യം 4 എടുത്തിട്ടു, 4 3ഉം കൂട്ടി 7, 3ഉം 7ഉം കൂട്ടിയ 10-ന്റെ 0 മാത്രമുണ്ട്, ശിഷ്ടം 1ഉണ്ട്. പിന്നെ ഈ 7 നമ്മൾ അറ്റത്തിടാറുണ്ട്, ആ 7-ന്റെ കൂടെ ശിഷ്ടം 1 കൂട്ടുക, 8. ഒരിക്കൽ കൂടി പറയാം, 4 ഇവിടെ ഇട്ടു, 4ഉം 3ഉം കൂട്ടി 7, 3ഉം 7ഉം കൂട്ടിയ 10-ലത്തെ 0 ഇവിടെ ഇട്ടു, ശിഷ്ടം 1 അവിടെ ഇരിക്കട്ടെ. ഈ 7 ഇവിടെ അറ്റത്ത് എഴുതണം, പക്ഷേ 7-ന്റെ കൂടെ 1 കൂട്ടണം, 8074 ഉത്തരം. 3796 ഇൻറ്റു 11. 6 ആദ്യം എഴുതുക, 6ഉം 9ഉം 15, ശിഷ്ടം 1 അവിടെ ഇരിക്കട്ടെ. 6ഉം 9ഉം കൂട്ടി 15-ലത്തെ 5 ഇവിടെ ഇട്ടു, ശിഷ്ടം 1 അവിടെ ഇരിക്കട്ടെ. 9ഉം 7ഉം കൂട്ടി 16, ഈ ശിഷ്ടം 1 കൂട്ടുക, 17, അപ്പോൾ ഒരു ശിഷ്ടം അവിടെ ഇരിക്കട്ടെ. ഇനി 7ഉം 3ഉം കൂട്ടുക 10, ഈ ശിഷ്ടം 1 കൂട്ടുക 11, അപ്പോൾ ശിഷ്ടം അവിടെ നിന്നുണ്ട്. പിന്നെ ഈ 3 ഇവിടെ എഴുതുക വേണ്ട, ആ 3-ന്റെ കൂടി ശിഷ്ടം 1 കൂട്ടുക 4. ഉത്തരം 41,756. ഇതുപോലെ 576 ഇൻറ്റു 11 നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ.